നമസ്കാരം. പ്രധാന വാർത്തകൾ.
വനത്തിൽ കുടുങ്ങിയ 20 ശബരിമല തീർത്ഥാടകരെ NDRF സംഘം പുറത്തെത്തിച്ചു. പുല്ലുമേട് വഴിയെത്തിയ 20 തീർത്ഥാടകരാണ് വനത്തിൽ കുടുങ്ങിയത്. സംഘത്തിലെ രണ്ടുപേർക്ക് ശാരീരിക അസ്വസ്ഥത വന്നതോടെയാണ് തീർത്ഥാടകർ വനത്തിൽ കുടുങ്ങിയത്. സന്നിധാനത്തിൽ നിന്ന് 2.5 കിലോമീറ്റർ ഉള്ളിലാണ് തീർത്ഥാടകർ കുടുങ്ങിയത്. രാവിലെ 11 മണിക്കാണ് തീർത്ഥാടക സംഘം സന്നിധാനത്തേക്ക് പുറപ്പെട്ടത്. സംഘത്തിലെ രണ്ടുപേർക്ക് ശാരീരിക അസ്വസ്ഥത വന്നതോടെ രാത്രി വളരെ വൈകി. രാത്രിയായതിനാൽ വനത്തിന് പുറത്തേക്ക് പോകാൻ സാധിക്കാതെ വന്നു. കുട്ടികൾ ഉൾപ്പെടെയുള്ളവർ തീർത്ഥാടക സംഘത്തിലുണ്ടായിരുന്നു. NDRF സംഘവും ഫയർഫോഴ്സും ചേർന്നാണ് രക്ഷപ്പെടുത്തിയത്. ഇവരെ സന്നിധാനം ആശുപത്രിയിലെത്തിച്ച് പ്രാഥമിക ചികിത്സയും നൽകി. എല്ലാവരുടെയും ആരോഗ്യനില പൂർണ്ണ തൃപ്തികരമാണ്. വനിതാ പോലീസ് ഉദ്യോഗസ്ഥയെ വെട്ടിക്കൊന്ന ഭർത്താവ് പോലീസ് പിടിയിൽ. വനിതാ പോലീസ് ഉദ്യോഗസ്ഥയെ വെട്ടിക്കൊന്ന ഭർത്താവ് പിടിയിൽ. പ്രതി രാജേഷിനെ കണ്ണൂർ പുതിയ തെരുവിൽ നിന്നാണ് പിടികൂടിയത്. കരിവള്ളൂർ പാലിയേരി സ്വദേശി ദിവ്യശ്രീയാണ് കൊല്ലപ്പെട്ടത്. ദിവ്യശ്രീയുടെ ദേഹത്ത് പെട്രോൾ ഒഴിച്ച ശേഷമാണ് പ്രതി വെട്ടിയത്. കാസർഗോഡ് ചന്ദേര പോലീസ് സ്റ്റേഷൻ CPO ആണ് കൊല്ലപ്പെട്ട ദിവ്യശ്രീ. ദിവ്യശ്രീയുടെ അച്ഛനെയും ഭർത്താവ് രാജേഷ് വെട്ടിപ്പരിക്കേൽപ്പിച്ചു. ദിവ്യശ്രീയുടെ അച്ഛൻ വാസുവിന് വയറിനും കയ്യിനുമാണ് വെട്ടേറ്റത്. ഇയാളെ പരിയാരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. ദിവ്യശ്രീയും ഭർത്താവും അകന്നാണ് കഴിഞ്ഞിരുന്നത്. ഇന്ന് വൈകുന്നേരം 6 മണിയോടെ രാജേഷ് ദിവ്യശ്രീയുടെ വീട്ടിലെത്തി ആക്രമണം നടത്തുകയായിരുന്നു. നഴ്സിംഗ് വിദ്യാർത്ഥി അമ്മുവിന്റെ മരണം, 3 സഹപാഠികൾ കസ്റ്റഡിയിൽ. പത്തനംതിട്ടയിലെ നഴ്സിംഗ് വിദ്യാർത്ഥി അമ്മുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട 3 സഹപാഠികൾ കസ്റ്റഡിയിൽ. ഇവർക്കെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിയേക്കും. അമ്മുവിന്റെ കുടുംബം ആരോപണമുന്നയിച്ച 3 പേരെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. 3 പേരും അമ്മുവിനെ മാനസികമായി പീഡിപ്പിച്ചു എന്നായിരുന്നു കുടുംബത്തിന്റെ പരാതി. പത്തനംതിട്ട ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് വിദ്യാർത്ഥികളെ കസ്റ്റഡിയിലെടുത്തത്. പത്തനാപുരം സ്വദേശിയായ ഒരു വിദ്യാർത്ഥിനിയെയും കോട്ടയം സ്വദേശികളായ രണ്ടുപേരെയുമാണ് പോലീസ് ഇവരുടെ വീടുകളിൽ ചെന്ന് കസ്റ്റഡിയിലെടുത്തത്. 3 പേരെയും പത്തനംതിട്ടയിലെത്തിച്ച് വിശദമായി ചോദ്യം ചെയ്യും. ശരീരത്തിലൂടെ സ്വകാര്യ ബസ് കയറിയിറങ്ങി ഭർത്താവിന്റെ കൺമുന്നിൽ യുവതിക്ക് ദാരുണാന്ത്യം. കൊല്ലത്ത് ശരീരത്തിലൂടെ സ്വകാര്യ ബസ് കയറിയിറങ്ങി യുവതിക്ക് ദാരുണാന്ത്യം. മാരാരിത്തോട്ടത്താണ് സംഭവം. കരുനാഗപ്പള്ളി സ്വദേശി സുനീറ ബീബിയാണ് മരിച്ചത്. 58 വയസ്സായിരുന്നു. ഇന്ന് വൈകിട്ട് 6:15 സംഭവം. ഭർത്താവിനൊപ്പം ഇരുചക്ര വാഹനത്തിൽ സഞ്ചരിക്കുകയായിരുന്നു. സുനീറയെ അടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. കരുനാഗപ്പള്ളി കേരള ഫീഡ്സിലെ ജീവനക്കാരിയാണ് സുനീറ ബീബി. ആലപ്പുഴയിൽ +2 വിദ്യാർത്ഥിയെ തിരമാലയിൽപ്പെട്ട് കാണാതായി. സുഹൃത്തുക്കൾക്കൊപ്പം കടലിൽ കുളിക്കാനിറങ്ങിയ +2 വിദ്യാർത്ഥിയെ കാണാതായി. അറവുകാട് ഹയർ സെക്കൻഡറി സ്കൂളിലെ +2 വിദ്യാർത്ഥി മുഹമ്മദ് ഹുസൈനെയാണ് കാണാതായത്. പുന്നപ്ര തെക്ക് പഞ്ചായത്ത് 9-ാം വാർഡ് നന്ദികാട്ടുവെളി പരേതനായ കബീർ ഐജിന ദമ്പതികളുടെ മകനാണ്. വ്യാഴാഴ്ച വൈകുന്നേരം 5:30-യോടെയാണ് പുന്നപ്ര വിയാനി തീരത്ത് കൂട്ടുകാരായ 4 പേർ കുളിക്കാനിറങ്ങിയത്.
കുളിക്കുന്നതിനിടെ ഇവർ തിരമാലയിൽപ്പെട്ടു. കണ്ടുനിന്ന മത്സ്യത്തൊഴിലാളികൾ മൂന്നുപേരെ രക്ഷപ്പെടുത്തി. ഹുസൈനെ രക്ഷിക്കാനായില്ല. പുന്നപ്ര പോലീസും തോട്ടപ്പള്ളി തീരദേശ പോലീസും മത്സ്യത്തൊഴിലാളികളും ചേർന്ന് തിരച്ചിൽ നടത്തി. രാത്രി ഏറെ വൈകിയും പൊന്തുവള്ളങ്ങളിൽ മത്സ്യത്തൊഴിലാളികൾ തിരച്ചിൽ നടത്തുകയാണ്.